അത്യാഗ്രഹം ആപത്താണ് എന്ന് പറയുന്നതിനെ അന്വർത്ഥമാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴൊന്നല്ല കേട്ടോ, 2023 നടന്നൊരു സംഭവമാണ്. നമ്മുടെ Kasaragod ജില്ലയിലെ പൂച്ചക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രമുഖ പ്രവാസി വ്യവസായിയെ തലക്കടിച്ചിട്ട് കൊന്നൊരു കേസ്. പക്ഷെ അന്നൊന്നും അത്ര പ്രചാരണത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ നാട്ടുകാരുടെയൊക്കെ ഇടപെടൽ കൊണ്ട് ഇപ്പം എന്തായാലും അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ 592 പവൻ സ്വർണം ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് അതൊന്ന് ഇരട്ടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് അത് പുതിയ സ്വർണം വാങ്ങിച്ചിട്ട് ഇരട്ടിപ്പിക്കാനൊന്നുമല്ല കേട്ടോ, മന്ത്രവാദത്തിലൂടെ ഈ 592 എന്നുള്ളത് ഇതിൻ്റെ ഇരട്ടിയാക്കാനാണ് ഇദ്ദേഹം ശ്രമിച്ചത്. പണ്ടൊരു പടത്തിൽ പറഞ്ഞ പോലെ ഒരു ഡയലോഗ് ഞാനിവിടെ കടമെടുക്കുവാണ് കേട്ടോ. 592 പവൻ സ്വർണം ഇരട്ടിപ്പിക്കണമെന്നൊരാഗ്രഹവുമായിട്ട് ഞാൻ ചെന്ന് കയറിക്കൊടുത്തത് ജിന്നുമേടെ മടയിലേക്കായിരുന്നു. അവിടെ ചെന്ന് ദക്ഷിണയും വെച്ചങ്ങ് തൊഴുതു. അവസാനം തിരിച്ചു പോരുമ്പോൾ പരലോകത്തേക്കുള്ള വിസ അവരങ്ങ് അടിച്ചു തന്നു. സത്യം. എന്തിനാന്ന് കയ്യിലുള്ളത് വെച്ചിട്ടങ്ങ് ജീവിച്ചാൽ പോരെ, ഇഷ്ടം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ വയസ്സാം കാലത്ത് ഇമ്മാതിരി പണി കാണിക്കണല്ലോ. ഇങ്ങനെ പ്രവാസ ലോകത്തൊക്കെ പോയി കഷ്ടപ്പെട്ട് ഇത്രയും സമ്പത്തുകൾ ഉണ്ടാക്കി വെച്ച ആൾക്ക് ഈ നാട്ടിൽ ഈ മന്ത്രവാദവും കൂടോത്രവും ഒക്കെ നടക്കുന്ന ഈ ഒരു കാലത്ത് കൊണ്ടുപോയി ചാടിക്കൊടുത്ത് അവസാനം പണവും പോയി സ്വർണവും പോയി അദ്ദേഹത്തിൻ്റെ ജീവനങ്ങ് പോയി. ഇത്രയും വിവരമില്ലാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഒരു 5 രൂപ കൊടുത്ത് 10 രൂപയാക്കി തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി അങ്ങ് ചാടിക്കൊടുക്കും. എൻ്റെ പൊന്നാശാന്മാരെ, അധ്വാനിച്ചുണ്ടാക്കുന്ന മുതൽ മാത്രമേ നമ്മുടെ കയ്യിൽ നിൽക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഇതുപോലെ മന്ത്രവാദത്തിന് വേണ്ടി പോയി കഴിഞ്ഞാൽ പൈസ പോകുന്നതും ജീവൻ പോകുന്നതും മിച്ചം. എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്തേക്കണേ.